പണം തരണമെന്ന് പറഞ്ഞ് ശ്രുതിനെ ഭീഷണിപ്പെടുത്തുന്ന നവീനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് പണം തരാമെന്നും അടുത്തുള്ള പാർക്കിൽ വെച്ച് കാണാമെന്നും ശ്രുതി നവീനോട് പറയുന്നു. പിന്നീട് നിന്നെ പൊക്കിയെടുത്ത് നടന്നിട്ട് കൈയും ദേഹവുമെല്ലാം വേദനിക്കുന്നുവെന്ന് സച്ചി രേവതിയോട് പറയുന്നു. ശേഷം വിശക്കുന്നതിനെ തുടർന്ന് ഇരുവരും ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനായി തീരുമാനിക്കുന്നു. പിന്നീട് റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കുന്ന ശ്രീകാന്തിനെയും വർഷേനെയും കാണിക്കുന്നു. ഇതേസമയം അതേ റെസ്റ്റോറൻറ്റിൽ സച്ചിയും രേവതിയും എത്തുന്നു. തുടർന്ന് ശ്രീകാന്തിനെ കാണുന്നതോടെ സച്ചിക്ക് ദേഷ്യം വരികയും സച്ചി അവിടെ നിന്ന് പോകാനൊരുങ്ങുകയും ചെയ്യുന്നു. ശേഷം സച്ചിയെ കാണുന്ന ശ്രീകാന്ത് സച്ചിയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് സ്നേഹത്തോടെ പെരുമാറുമ്പോൾ സച്ചി ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുകയും ശ്രീകാന്തിനെ പിടിച്ച് തള്ളുകയും ചെയ്യുന്നു. തുടർന്ന് കൂടെ നിന്ന് നിങ്ങൾ എന്നെ ചതിച്ചില്ലേ എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുന്നു. ശേഷം വർഷ സച്ചിയോട് ദേഷ്യപ്പെടുമ്പോൾ സച്ചി വർഷയ്ക്ക് കണക്കിന് കൊടുക്കുകയും ഈ അഹങ്കാരിയായ പെണ്ണിന് വേണ്ടിയാണ് നീ എന്നോട് സംസാരിച്ചതെന്ന് സച്ചി രേവതിയോട് പറയുകയും ചെയ്യുന്നു. തുടർന്ന് ഞങ്ങൾ വീട്ടിലേക്ക് വരാമെന്ന് പറയുന്ന ശ്രീകാന്തിനെ സച്ചി തല്ലാനൊരുങ്ങുകയും ഈ പെണ്ണിനെ കൊണ്ട് വീട്ടിലേക്ക് വന്നാൽ നിന്റെ കൈയും കാലും ഞാൻ വെട്ടുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. തുടർന്ന് വർഷ സച്ചിനെ കുറ്റപ്പെടുത്തി ശ്രീകാന്തിനോട് സംസാരിക്കുന്നു. പിന്നീട് ശ്രീകാന്തിനോടുള്ള ദേഷ്യം അടക്കാനാവാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സച്ചിനെ രേവതി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ശ്രീകാന്തിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് സച്ചി രേവതിയോട് ദേഷ്യപ്പെടുന്നു. പിന്നീട് ശ്രീകാന്തിനെയും വർഷേനെയും സച്ചിയുടെയും രവിയേട്ടന്റെയും സമ്മതത്തോടെ ഇവിടേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും നീ രവിയേട്ടനോടൊന്ന് സംസാരിക്കണമെന്നും ചന്ദ്രമതി ഭാമയോട് പറയുന്നു. ഇതേസമയം അവിടെ എത്തുന്ന രവീന്ദ്രനോട് ശ്രീകാന്തിനോട് ക്ഷമിക്കണമെന്നും അവനെ തിരികെ വിളിക്കാനും ഭാമ പറയുമ്പോൾ അവന്റെ കാര്യം എനിക്ക് കേൾക്കണ്ടെന്ന് രവീന്ദ്രൻ പറയുന്നു. തുടർന്ന് ശ്രീകാന്തിനെ തിരികെ വിളിക്കാൻ പറഞ്ഞ് രവീന്ദ്രനെ നിർബന്ധിക്കുന്ന ഭാമേനെയും ചന്ദ്രമതിയെയും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.